ഹലോ എല്ലാവർക്കും നമസ്കാരം. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒന്നുകൂടി കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ സ്ഥിതി ചെയ്യുന്ന മീൻപിടി പാറയിൽ ഒന്ന് പോകണമെന്ന്. അതിമനോഹരമായ കാഴ്ച എന്നൊന്നും ഞാൻ പറയില്ല, ബട്ട് ടിക്കറ്റ് ചാർജ് 20 രൂപയാണ് ഒരാൾക്ക്, പാർക്കിംഗ് ഫീസും 20 രൂപയാണ്. അപ്പോൾ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചില്ല ഇത്രമാത്രം ആൾക്കാരുണ്ടെന്ന്. കാരണം ഈ വേനൽ സമയമായതുകൊണ്ട് വെള്ളത്തിൻ്റെ അഭാവമുണ്ട്. അതൊരു തോടാണ്. ആ തോട് വിപുലീകരിച്ച് ഒരു പാർക്ക് പോലെ ഉണ്ടാക്കിയിട്ടേക്കുകയാണ്. അപ്പോൾ അതിന് 20 രൂപയാണ് ചാർജ്. സോ അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. നല്ലൊരു ഇറക്കമുണ്ട് അവിടെ ചെല്ലാൻ വേണ്ടിയിട്ട്. ഒരു കയറ്റം ഒരു ഇറക്കം ഇറങ്ങി വേണം ഇങ്ങോട്ട് ചെല്ലാൻ. ഒരു വയൽ പ്രദേശമാണ്. ഈ സർക്കാർ ഭൂമിയാണിത്. ഇതിന് ചുറ്റും പ്രൈവറ്റ് പ്രോപ്പർട്ടീസും ഉണ്ട്. അത് ആൾക്കാർ റബ്ബറാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ചെന്നു. അതിനുശേഷം വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലായിരുന്നു പാർക്ക് ചെയ്യുന്നത്. അവരെനിക്ക് തോന്നുന്നു അവർ കൊടുത്തതായിരിക്കാം പാർക്കിങ്ങിന് വേണ്ടി. പക്ഷേ അവർ പൈസ ഈടാക്കുന്നുണ്ട്. ഒരു കാറ് പാർക്ക് ചെയ്യുന്നതിന് 20 രൂപയാണ്. വണ്ടി പാർക്ക് ചെയ്ത് മീൻപിടിപ്പാറയ്ക്കകത്തും വണ്ടി പാർക്ക് ചെയ്യാം. എനിക്ക് തോന്നുന്നു മാക്സിമം ഒരു 10 വണ്ടി അതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ബട്ട് ഞങ്ങൾ അകത്തോട്ട് പോയില്ല, ഞങ്ങൾ പുറത്ത് തന്നെ പാർക്ക് ചെയ്തു. അവസാനം അകത്ത് പോയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വീണ്ടും തിരിച്ചു വരേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ പാർക്ക് ചെയ്ത് ഞങ്ങൾ നടന്നാണ് അങ്ങോട്ട് പോയത്. കൊള്ളാം, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി നോ പാർക്കിംഗ് എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. കാരണം അതിനകത്ത് പാർക്ക് ചെയ്താൽ മാത്രമേ ഇവർക്ക് എന്തെങ്കിലും ക്യാഷ് കിട്ടുള്ളൂ. അതായത് പോകുന്ന വഴിക്ക് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യരുത് എന്നൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. നോ പാർക്കിംഗ് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ചെല്ലുമ്പോഴേ നല്ലൊരു ബോർഡ് കാണാൻ പറ്റും, meenpidipaara എന്നൊരു സ്ഥലം. അപ്പോൾ ആ സൈഡിൽ തന്നെ ടിക്കറ്റ് എടുക്കാൻ ഒരു സ്ഥലമുണ്ട്. അതൊരു ഓഫീസർ ഇരിപ്പുണ്ട്. അവിടെ 20 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. ഞങ്ങൾ 2 ടിക്കറ്റ് എടുത്തു. അതിനുശേഷം അകത്തൂടെ തന്നെ പോകണം. അതിനുശേഷം കാണാനൊരു കാഴ്ചയാണ്. അവിടെ ഒരു തോടുണ്ട്. ഒരു പാറയുടെ പുറത്തൊരു മീനിൻ്റെയൊക്കെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആ സൈഡിൽ തന്നെ ഒരു തട്ടുകടയുണ്ട്. 2-3 ഷോപ്പ് അതിനകത്തുണ്ട്. ഇതാണ് ഇവിടുത്തെ കാഴ്ച. വെള്ളം കുറവാണ്, എങ്കിലും ഈ വെള്ളത്തിൽ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. കാരണം സത്യം പറയാമല്ലോ, അത്യാവശ്യം നാറ്റമൊക്കെ ഉണ്ട് ഈ വെള്ളത്തിന്. എനിക്ക് തോന്നുന്നു ഈ വെള്ളത്തിന് ഒഴുക്കില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്യൂരിഫൈ ആകുന്നില്ല, ഒഴുക്കില്ല വെള്ളത്തിന്. വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്ന് കെട്ടിക്കിടന്ന് അങ്ങനെയാണ് എനിക്ക് തോന്നി സ്മെല്ലായെന്ന് തോന്നുന്നു. ആൾക്കാർ കുളിക്കുന്നുണ്ട്, നനയ്ക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഏറെ കൗതുകമാണ്. കുട്ടികളാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ അടിപൊളി പാർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇരിക്കാനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സായാഹ്നങ്ങളിൽ ഫാമിലിയായിട്ട് വരുന്നവർക്കും ഭാര്യ ഭർത്താക്കന്മാർക്കും അല്ലെങ്കിൽ കപ്പിൾസിന് വരാൻ പറ്റില്ല, കമിതാക്കൾക്കും വരാൻ പറ്റില്ല. കാരണം അവിടെയൊക്കെ CCTV camera വെച്ചിട്ടുണ്ട്. കാരണം കൂടുതലും കുട്ടികളെ ആകർഷിക്കാനാണ് ഇത് വെച്ചിരിക്കുന്നത്. അവിടെ കുളിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ബട്ട് ഈ കുളിക്കുക എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നത് ഇതിന് സേഫ്റ്റിയും കാര്യങ്ങളൊന്നുമില്ല. ആ തോട്ടിലൊക്കെ ഇറങ്ങി കുളിക്കുന്നത് സേഫ്റ്റി അല്ല. കാരണം പാമ്പോ എന്തെങ്കിലും കാണാൻ 100% ചാൻസ് ഉണ്ട്. കാരണം ആ തോടിൻ്റെ മുകളിലേക്ക് മൊത്തം കാടാണ്. അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ തോടിലിറങ്ങി കുളിക്കുക എന്ന അവനവൻ്റെ റിസ്ക്കാണ്. കാരണം എനിക്കൊട്ടും താല്പര്യമില്ല. ഒരുപാട് കൊച്ചു കുട്ടികൾ ആ അഴുക്ക് വെള്ളത്തിൽ കുളിക്കുന്നത് കണ്ടു. കാരണം ഇത് തോടായത് കൊണ്ട് ഒരുപാട് ഊരും ജന്തുക്കൾ കാണും എന്ന് 100% ഉറപ്പാണ്. എങ്കിലും ഈ കുട്ടികൾ അവിടെയാണ് കുളിക്കുന്നത് കണ്ടത്. അതിനുശേഷം ഈ മീൻപിടിപ്പാറയുടെ എൻട്രൻസിൽ തന്നെ ഇതൊരു CCTV ക്യാമറയാണ്. ഒരു ചെറിയ ചെറിയ പാക്ക് മരങ്ങൾ, പനകൾ എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കാണേണ്ട ഒരു കാഴ്ചയാണ് ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതാണ്. അത് മാത്രമല്ല, ഇവിടെ വരുന്നവർക്ക് ബാത്റൂമിൽ പോകാനൊക്കെ എല്ലാ സജ്ജീകരണങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് മുക്ത ഏരിയ ആയിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. അവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അവിടെയൊക്കെ ചെറിയ ചെറിയ പാക്ക് മരങ്ങളാണ് ഉള്ളത്. കവുങ്ങ് മരങ്ങൾ, ഏറ്റവും കൂടുതൽ കവുങ്ങ് മരങ്ങൾ ഇതിന് ചുറ്റും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അവർക്ക് വേണ്ടിയിട്ടുള്ള ഊഞ്ഞാലും കാര്യങ്ങൾ സീസോയും എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം പറയാം, വർഷങ്ങൾക്ക് മുന്നേ ഞാനിവിടെ ഒന്ന് വന്നിട്ടുണ്ട്, ഇതൊന്ന് ആവുന്നതിന് മുന്നേ. ഇപ്പോഴാണ് ഇതൊരു സർക്കാർ ഏറ്റെടുത്തത്.
വെള്ളമൊക്കെ വളരെ മോശമാണ്. ഇവിടെ ഒരു പാലമുണ്ട്, തൂക്കുപാലമല്ല, തൂക്കുപാലം പോലെ ഇട്ടേക്കാണ്. അവിടെ ഇരിക്കാൻ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ കുറച്ച് പേർ കുളിക്കുന്നുണ്ട്, കുളിക്കാം. പക്ഷെ എങ്ങനെയാണ് ഈ അഴുക്ക് വെള്ളത്തിൽ കുളിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
മീനുണ്ട്.
പണ്ട് ഈ വെള്ളത്തിൽ തുപ്പിയിടുമായിരുന്നു. ഞാൻ ആലോചിക്കുന്നത് ഈ അഴുക്ക് വെള്ളത്തിൽ ആൾക്കാരെങ്ങനെ കുളിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സംഭവം ഇല പൊഴിയുന്ന സീസണാണ്, ഇലയൊക്കെ പൊഴിയും. പക്ഷേ വെള്ളം ഞാൻ കണ്ടു, എൻ്റെ അഭിപ്രായം പറയുന്നു എന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഇതാവുന്നതിന് മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട്, അന്നൊന്നുമില്ല. ആണെങ്കിൽ ഈ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഹൈ ഡെഫിനിഷൻ. പുല്ലിൽ ചവിട്ടരുത്.
അവിടെ 2-3 തട്ടുകടയൊക്കെ ഉണ്ട്. ചായ, കോഫി എന്ത് വേണമെങ്കിലും അവിടെ പോയി ഉപയോഗിക്കാമെന്നാണ്. ഞാൻ അവിടെ ഇതൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് എൻ്റെ വിലയൊന്നും തിരക്കിയില്ല. എന്നിരുന്നാലും ആവശ്യമുള്ളവർ എന്തായാലും ഇവിടെ വരുന്നവർ എന്തായാലും അത് മേടിച്ച് കഴിക്കുമെന്ന് അവർക്കറിയാം. അപ്പോൾ ഇഷ്ടമുള്ള വില കൊടുത്താലും അത് കുടിക്കും. അപ്പോൾ ഞാനൊന്നും ഉപയോഗിച്ചില്ല. അതിനുശേഷം ഞങ്ങളെല്ലാ കാഴ്ചകളും കണ്ട് എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. അവിടെ വന്നിരിക്കാം, ഒരു 2-3 മണിക്കൂർ വെറുതെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് mallubinblogs. അപ്പോൾ എല്ലാവരും പോവുക, എൻജോയ് ചെയ്യുക.
കുളിക്കുന്നുണ്ട് ഈ അഴുക്ക് വെള്ളത്തിൽ.
അതുമാത്രമല്ല, അങ്ങനെ കുറേ സമയങ്ങൾ ഇരുന്നതിന് ശേഷം പതുക്കെ ഞങ്ങൾ ഗുഡ് ബൈ പറഞ്ഞു.
എന്ത് അഴുക്ക്, ഇതൊക്കെ ഒരു രസമല്ലേ, രസമല്ലേ പിള്ളേരെ.
ഇനിയും ഒരിക്കൽ കൂടി വരണമെന്ന ആഗ്രഹത്തോടെ യാത്ര പറയുകയാണ്. അപ്പോൾ പോകേണ്ടവർക്ക് പോകാം, നഷ്ടമല്ല. 20 രൂപ മാത്രമേ ഉള്ളൂ ടിക്കറ്റിന്. നഷ്ടമില്ലാതെ പോയി ഫാമിലിയായിട്ടോ ഒക്കെ പോയി ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ഓക്കെ, അങ്ങനെ ഗുഡ് ബൈ പറഞ്ഞു. അങ്ങനെ ബൈ, നമസ്കാരം.